Celebrating 50 years. Majestic Jewellers.
തീരദേശവാസികളുടെ ഭവന നിർമ്മാണ അപേക്ഷയിൽ ഇനിയും നടപടിയായില്ല. അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കേണ്ട തീരദേശ പരിപാലന സമിതി യോഗം ചേരാത്തതാണ് തീരദേശവാസികൾക്ക് ഇരുട്ടടിയായിരിക്കുന്നത്. താനൂർ നഗരസഭയിൽ നിന്ന് മാത്രം 110 അപേക്ഷകളാണ് അനുമതിക്കായി കാത്തുകിടക്കുന്നത്. കലക്ടർ അധ്യക്ഷനായ സമിതി 6 മാസം മുമ്പാണ് യോഗം ചേർന്നത്. തീരദേശ പരിപാലന സമിതിയുടെ അനുമതിക്കായി കാത്തുകിടക്കുന്നത് 300-ൽ പരം അപേക്ഷകളാണ്. CRZ പരിധിയിൽപ്പെട്ട ഭവനങ്ങളുടെ നിർമ്മാണ അനുമതിക്കും ക്രമവൽക്കരണത്തിനുമുള്ള അപേക്ഷയാണ് ജില്ലാ തീരദേശ പരിപാലന സമിതി യോഗം ചേരാത്തത് മൂലം കെട്ടിക്കിടക്കുന്നത്. ജില്ലാ കളക്ടർ വിളിച്ചു ചേർക്കേണ്ട യോഗം 6 മാസം മുമ്പാണ് ചേർന്നത്. പിന്നീട് യോഗം ചേർന്നിട്ടില്ല. നേരത്തെ അനുമതി ലഭിക്കാതെ നിർമ്മാണം നടത്തിയവരും പുതുതായി വീട് നിർമ്മിക്കുന്നവരുടെയും അപേക്ഷകളാണ് നിയമക്കുരുക്കിൽ നീണ്ടുപോകുന്നത്. നഗരസഭയിലും പഞ്ചായത്തുകളിലും നൽകുന്ന അപേക്ഷകൾ എഞ്ചിനീയർ പരിശോധിച്ച് KMBR പാലിച്ചിട്ടുള്ളതായി ഉറപ്പുവരുത്തിയ ശേഷം സെക്രട്ടറിയാണ് ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കുന്നത്. ഇതിന് തന്നെ മാസങ്ങളെടുക്കും. ഇത്തരത്തിലുള്ള അപേക്ഷകളാണ് ജില്ലാ നഗരാസൂത്രണ ഓഫീസിൽ കെട്ടിക്കിടക്കുന്നത്. ഇത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
ജില്ലയിൽ ഏകദേശം 320ഓളം അപേക്ഷകൾ ഒരു തീരുമാനമാവാതെ malappuram ടൗൺ പ്ലാനിങ്ങിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ തീരദേശവാസികളോട് ചെയ്യുന്ന വലിയൊരു അനീതിയാണ്. മാസാന്തോറും ചേർന്ന് തീരുമാനമെടുക്കേണ്ട ജില്ലാ തീരദേശ പരിപാലന സമിതി 6 മാസത്തിൽ കൂടുതലായി യോഗം ചേർന്നിട്ട് ഒരു തീരദേശത്ത് വേലിയേറ്റ രേഖയിൽ നിന്നും 500 മീറ്റർ പരിധിയിലാണ് CRZ മേഖല. ആ മേഖലയിൽ ഭവന നിർമ്മാണത്തിന് അനുമതി ലഭിക്കണമെങ്കിൽ 2020 ഫെബ്രുവരി 26-ന് മുമ്പ് ഭവനം പൂർത്തീകരിച്ചവർക്ക് ജില്ലാതല സമിതിയിൽ നിന്നാണ് അനുമതി ലഭിക്കേണ്ടത്. ഒരു ഗുണഭോക്താവ് അവൻ്റെ അപേക്ഷ നഗരസഭയിലോ പഞ്ചായത്തിലോ സമർപ്പിച്ചാൽ എഞ്ചിനീയർ അത് പരിശോധിച്ച് KMBR പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി സെക്രട്ടറിയാണ് അത് പിന്നീട് ജില്ലാ സമിതിക്ക് കൈമാറുക. ജില്ലാ സമിതി കൈമാറുന്നതിന് വേണ്ടി ജില്ലാ പ്ലാനിംഗ് ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിരവധി ആൾക്കാർ, ഞാൻ പറഞ്ഞ പോലെ ഏകദേശം 300-ൽ പരം ആൾക്കാർ ജില്ലയുടെ തീരദേശ മേഖലയിൽ നിന്ന് അപേക്ഷ നൽകിയിട്ടും അതിലൊരു തീരുമാനമാവാതെ കിടക്കുന്ന ഒരു ഖേദകരമായ അവസ്ഥയാണ് നിലവിലുള്ളത്.
താനൂർ നഗരസഭയിൽ മാത്രം 110 അപേക്ഷകളാണ് അനുമതിക്കായി കാത്തുകിടക്കുന്നത്. ഇതിൽ കൂടുതലും PMAY ഗുണഭോക്താക്കളാണ്. ഇവർക്ക് ക്രമവൽക്കരണത്തിന് അനുമതി ലഭിച്ചാൽ മാത്രമേ വീട് നമ്പർ ലഭിക്കുകയുള്ളൂ. തുടർന്നാണ് ഭവന നിർമ്മാണത്തിന്റെ അവസാന ഗഡു ലഭിക്കുക. മാത്രവുമല്ല, വീട് നിർമ്മാണത്തിന് ലോൺ എടുക്കുന്നതിന് നിർമ്മാണ അനുമതിക്കായി കാത്തുകിടക്കുന്നവരും അനവധിയാണ്.
ഒരു മത്സ്യത്തൊഴിലാളി അതിൻ്റെ തീരദേശത്ത് വെച്ച വീടിന് നമ്പർ ലഭിക്കണമെങ്കിൽ ക്രമവൽക്കരണത്തിന് അനുമതി ലഭിക്കണം. ഇതിൽ കൂടുതലും നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയായ PMAYൻ്റെ ഗുണഭോക്താക്കളാണ്. അവർക്ക് ക്രമവൽക്കരണത്തിൻ്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ അവർക്ക് വീട്ടു നമ്പർ ലഭിക്കുകയുള്ളൂ. വീട്ടു നമ്പർ ലഭിച്ചാൽ മുറക്ക് മാത്രമാണ് അവരുടെ ഭവന നിർമ്മാണത്തിന് അവസാന ഗഡു ലഭിക്കുക. അങ്ങനെ സ്വന്തം വീട് പൂർത്തീകരിച്ചിട്ടും അതിന് നമ്പർ ലഭിക്കാതെയുള്ള പ്രയാസം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, സ്വന്തമായി ഒരു വീട് പണിയുന്നതിന് വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടെങ്കിലും ഒരു വീട് പണിയണമെന്ന ആഗ്രഹത്തോടു കൂടി അനുമതിക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടും ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടും ജില്ലാതല സമിതിക്ക് സമർപ്പിച്ചിട്ടും അത് അനുമതിയാവാതെ കിടക്കുന്നൊരു സാഹചര്യമാണുള്ളത്. നഗരസഭയിലും പഞ്ചായത്തിലും ഒരു അപേക്ഷ സമർപ്പിച്ചാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ തന്നെ ദിവസങ്ങളോളം എടുക്കും. എന്നിട്ടാണ് അത് ജില്ലാതല സമിതിക്കെത്തുന്നത്. ജില്ലാതല സമിതി 6 മാസത്തിൽ കൂടുതലായി ചേർന്നില്ല എന്ന് പറയുന്നത് വർഷങ്ങളോളം ഈ അപേക്ഷയുമായി ജനങ്ങൾ നട്ടം തിരിയുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറാണ് ഈ സമിതിയുടെ തലവൻ. കലക്ടർ ഇടപെട്ട്, സർക്കാർ ഇടപെട്ട് യോഗം വിളിക്കുകയും താനൂരിൻ്റെ തീരദേശത്തുള്ള ഇത്തരത്തിലുള്ള ഭവനങ്ങൾക്ക് അനുമതി ലഭിക്കാത്തവർക്ക്, അവരുടെ ക്രമവൽക്കരണത്തിന് അനുമതി ലഭിക്കാത്തവർക്ക് അത് ലഭ്യമാകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
2020 ഫെബ്രുവരി 26-ന് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകൾക്കാണ് ജില്ലാതല സമിതി അനുമതി നൽകുക. വേലിയേറ്റ രേഖയിൽ നിന്നും 500 മീറ്റർ പരിധിയാണ് CRZ മേഖല. മാസം തോറും ചേരേണ്ട യോഗമാണ് അനന്തമായി നീണ്ടുപോകുന്നത്. തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വീട് നിർമ്മിക്കുന്നതിന് തീരദേശ പരിപാലന നിയമം കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുകയാണെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആക്ഷേപം.